Day 4 live updates ആണ്. രാവിലെ തൊട്ടേ കാണുന്നുണ്ട്. സത്യത്തിൽ രസമില്ല കാണാനായിട്ട്. ചുമ്മാ അടിയില്ല, ബഹളമില്ല, എന്തോടെ ഇത്? ബിഗ് ബോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയും പിടിക്കാനുള്ള ടാസ്കുകൾ കൂടെ നിങ്ങൾ. ഇതിന് മുന്നുള്ള സീസണൊക്കെ ഇത് വെച്ചൊക്കെ നല്ല ബെറ്റർ ആയിരുന്നു. കാര്യം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നിർത്തപ്പോഴും അടിയും പ്രശ്നമൊക്കെ ആയിരുന്നു. നമ്മളെ റിയാസും ടീമുകളും അത് ഇതൊക്കെ ആയിട്ട്, സോറി, അതിട്ട് ഉണ്ടായിരുന്നപ്പം ഒരു രസം ഉണ്ടായിരുന്നു ലൈവ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. Okay, come to the point. Bigg Boss രാവിലെ തന്നെ അനീഷ് അണ്ണൻ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഷാനവാസിനാണ്. ഷാനവാസ് നിൽക്കുന്നതിനും നടക്കുന്നതിനൊക്കെ പിറക്കെ നടന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അനീഷ്. പുള്ളി കുളിക്കാൻ കയറി. ഷാനവാസ് കുളിക്കാൻ 10 മിനിറ്റിന് തിരിച്ചിറങ്ങി. അപ്പോഴേക്കും അനീഷ് പറഞ്ഞ് 2 മണിക്കൂറാണ് ഞാൻ കുളിക്കാൻ നടത്തത് എന്നൊക്കെ പറഞ്ഞ് വിഷയമായിരുന്നു. പിന്നെ അതിനുശേഷം ഷാനവാസ് ഫുള്ള് മെഡിക്കൽ കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അസുഖമൊന്നുമില്ല, എന്നിട്ട് ചുമ്മാ എനിക്ക് തലവേന നടുവേന എന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞ് അനീഷ് പറയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഷാനവാസിന് ദേഷ്യം വന്ന അടിക്കാൻ പിടിച്ചായിരുന്നു. പിന്നെ എന്തോ കാര്യം കൊണ്ടങ്ങ് വിട്ടു. പിന്നെ നമുക്ക് അടുത്ത പറയുന്ന പിന്നെന്തുവായിരുന്നു, പിന്നെ ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നു. ബസർ ടു ബസർ, മറ്റേ എന്തുവായിരുന്നു, എന്ത് കാർഡായിരുന്നു, സ്റ്റാർ ബാർജിന്റെ ബസർ ടു ബസർ പരിപാടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഗസേലും പിന്നെ നവീനും ആയിരുന്നു ഉണ്ടായിരുന്നത്. നവീൻ നല്ല രീതിക്ക് മലയാളമൊക്കെ പറഞ്ഞ് അടിച്ചടിച്ച് വിട്ട് ഗസേലിനത് പറ്റിയില്ല. അതുകൊണ്ട് ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി കിട്ടും. പെട്ടി കിട്ടിക്കകത്തതിനകത്ത് ജെട്ടി മുതൽ സ്പ്രേ വരെയുള്ള സാധനങ്ങളൊക്കെ ആ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ അവർക്ക് അവിടെ സർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഗസേലിന് അത് കിട്ടാത്തതുകൊണ്ട് കേന്തിയായി. ഗസേൽ പറഞ്ഞിട്ട് മേക്കപ്പ് സാധനങ്ങളൊക്കെ പോയി, നിങ്ങൾ എനിക്ക് ഫുഡ് എന്തെങ്കിലും കുഴപ്പമില്ല, കുറച്ച് മേക്കപ്പ് സാധനം തരാൻ എന്ന് അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ മനസ്സിലുണ്ടായിരുന്നിരിക്കും. അങ്ങനെ ഗസലിന് ഇത് കിട്ടാത്തതിന് ഗസൽ ഫുള്ള് കേന്തിയൊക്കെ അടിച്ച് അങ്ങനെ അങ്ങനെ കിടക്കായിരുന്നു. ഓക്കെ, അതിനുശേഷം സത്യത്തിൽ അത് കഴിഞ്ഞാൽ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. ആ പരിപാടി നടക്കുമ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉച്ച വെയിലത്ത് നട്ട തലയ്ക്കകത്ത് ചൂട് കിട്ടുന്ന രീതിക്ക് ബിഗ് ബോസ് കൊണ്ടിരുത്തിയത് അത് കൊള്ളായിരുന്നു. അങ്ങനെയില്ല നമ്മുടെ തലയിൽ വെട്ടം അടിച്ചിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചേട്ടെന്ന് പറഞ്ഞായിരിക്കും ഇരുന്നത്. പിന്നെ നമ്മുടെ അഭിലാഷിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അഭിലാഷ് അനുവും കുറച്ച് ആൾക്കാരവിടെ ഇരുന്ന് ശരത്തൊക്കെ ആയിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് അഭിലാഷ് ഒരു കാര്യം പറയുന്നത് അത് അനൂപ് കേട്ടില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് അഭിലാഷ് അനുവിന് അഭിലാഷിന് ദേഷ്യം വന്ന് അഭിലാഷ് പുറത്തോട്ടിറങ്ങി ഒരുമാതിരി മൂഞ്ചിയ വർത്താനം, ഒരുമാതിരി മൂഞ്ചിയ പരിപാടി കാണിക്കില്ലെന്ന് പറഞ്ഞ്, മൂഞ്ചിയ പരിപാടി കാണിക്കില്ലെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചു. അതായത് അനീഷ് അഭിലാഷ് പറഞ്ഞത് കേട്ടില്ല, അതിന് അഭിലാഷ് ഒരു ചീത്ത വിളിച്ചു. കലിപ്പം തന്നെ ചുമ്മാ നടന്ന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പഴയ പോലെ. അന്ന് വന്ന ഡേ 1-ൽ അങ്ങനെയായിരുന്നു, ഡേ 4-ലും അങ്ങനെ തന്നെ അഭിലാഷ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉടനെ വീട്ടിലോട്ടും പോണ്ടി വരും എന്ന് തോന്നുന്നു. എനിക്കറിയാം, നമ്മളത് പറഞ്ഞ കാര്യമൊന്നുമില്ലേ. പിന്നെ അടുത്തുള്ള നമ്മളെ മുൻഷി രാജേഷണ്ണനാണ്. അണ്ണൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആ എന്തുണ്ട് സുഖം, ഇവിടെ ആ ഇവിടെ സുഖം, ഓ ശരി എന്നാ പോട്ടെ, എവിടെ പോണ്, കുളിക്കാൻ പോണ്, ആ ഓക്കെ, ഈ പരിപാടിയാണ്. അധികം കാര്യങ്ങളൊന്നും ഇടപെടുന്ന കാണുന്നില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ഒനിയിൽ പുള്ളി കുക്കായിട്ടാണ് വന്നെന്ന് തോന്നുന്നു ഇവിടെ. പുള്ളി ഏതോ കുക്കറി ഷോ പരിപാടിക്ക് നിൽക്കുകയെന്ന വിചാരം, ബിഗ് ബോസ് ഹൗസിനകത്ത് ആണെന്നുള്ള ബോധമില്ല. പുള്ളി എൻജോയ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ അടിച്ച് ആ ഒരു ഏതോ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ പോയ സെറ്റപ്പിലാണ് ജീവിക്കുന്നത്. ആ പിന്നെന്തുവാ, ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. പിന്നെ ആ അങ്ങനെയൊക്കെ പോണ്. ശരിയെന്നാ നൈറ്റ് കാണാം.